സ്നേഹമുള്ള ദൈവജനമേ, കള്ളത്തരങ്ങൾ മാത്രം പടച്ചുവിടുന്ന മാർ ജോസഫ് പാംപ്ലാനി പിതാവ് തൽസ്ഥാനം രാജിവെച്ച് syromalabar സഭയെ രക്ഷിക്കണമെന്നാണ് വിശ്വാസികളുടെ എല്ലാവരുടെയും ആഗ്രഹം. എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ള 6 ലക്ഷത്തിലധികം വിശ്വാസികളിൽ 99% വിശ്വാസികളും ആഗ്രഹിക്കുന്നത് ഒരു കാരണവശാലും syromalabar സഭയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇദ്ദേഹം മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയായിട്ടിരിക്കാൻ യോഗ്യനല്ല. കള്ളത്തരങ്ങൾ മാത്രമാണ് ഇദ്ദേഹം പടച്ചുവിടുന്നത്. അതിൻ്റെ കൃത്യമായ വിവരങ്ങൾ 4/2024, അതായത് 9/6/2024 ഇറങ്ങിയ സർക്കുലറിൽ, VATHICAN ന്റെ നിർദ്ദേശപ്രകാരം ഇറങ്ങിയ സർക്കുലറിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്, ജൂലൈ 3-ാം തീയതി മുതൽ ഏകീകൃത രീതിയിലുള്ള ബലിയർപ്പണം നടത്തണമെന്ന്. അതിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, വിശ്വാസികളോടായിട്ട് നിങ്ങൾ മറ്റു രീതിയിലുള്ള കുർബാനകൾ അർപ്പിക്കുകയാണെങ്കിൽ ഞായറാഴ്ചത്തെ കടം വീടത്തില്ല എന്നും കൃത്യമായി അതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ വിശ്വാസികളെ കൂടി അറിയിച്ചുകൊണ്ട് സർക്കുലർ ഇറങ്ങിയിട്ട് അതിനുശേഷം 14/6/2024 ഓൺലൈൻ സിനഡ് കൂടുകയുണ്ടായി. ആ സിനഡ് അന്നേ ദിവസം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അതിനുശേഷം 19/6/2024 അതിൻ്റെ പിന്തുടർച്ച എന്നുള്ള രീതിയിൽ സിനഡ് കൂടുകയുണ്ട്, ഓൺലൈൻ സിനഡ് കൂടുകയുണ്ടായി. അന്നേ ദിവസം സിനഡ് അവസാനിച്ചതിന് ശേഷം 21/6/2024 ഒരു അറിയിപ്പ് 5/2024 റെഫറൻസ് നമ്പറിട്ട 5/2024 എന്നുള്ള ഒരു അറിയിപ്പിറങ്ങുകയുണ്ടായി. അതിലും കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഞായറാഴ്ച ഒരു കുർബാനയെങ്കിലും അർപ്പിക്കാത്ത വൈദികർ ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരുമെന്ന്. ഏകീകൃത രീതിയിൽ ഒരു കുർബാനയെങ്കിലും അർപ്പിക്കാത്ത വൈദികർ ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരുമെന്ന് കൃത്യമായി അതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം പാംപ്ലാനി പിതാവ് തലശ്ശേരിയിൽ നിന്ന് പല പ്രാവശ്യം ഉടക്കിടന്ന് കറങ്ങി വിമതരുമായി കൂട്ടുകൂടി വിമതരുടെ അച്ചാരം വാങ്ങിച്ചു കഴിച്ചുകൊണ്ട് തലശ്ശേരി രൂപതയുടെ ഹൈവേയിലുള്ള ഹോട്ടലിൽ വെച്ച് പല ആവർത്തികൾ ചർച്ചകൾ നടത്തി. ഞാൻ കൃത്യമായിട്ട് പറയാണ്, തലശ്ശേരി രൂപതയുടെ ഹൈവേയിലുള്ള പാലാരിവട്ടത്തെ ഹൈവേയിലുള്ള ഹോട്ടലിൽ വെച്ച് സംസാരം നടത്തുകയുണ്ടായി വിമതരുമായി. അവിടെ വെച്ച് ഉണ്ടാക്കിയ ഒരു ധാരണ പുറത്ത് സെന്റ് തോമസ് മൗണ്ടില് ഷൈജു ഉൾപ്പെടെ 15 പേർ സംഘടിച്ച് ഒന്നാം നമ്പരുകാരനായി ഈ പാംപ്ലാനി പിതാവ് ഒരു ധാരണ ഉണ്ടാക്കുന്നു, ഒരു കുർബാനയെങ്കിലും ചെല്ലണമെന്ന്. പിന്നെ സിനഡ് തീരുമാനിച്ച തീരുമാനത്തിന്റെ പുറത്ത് ഒരു തീരുമാനം ഉണ്ടാക്കുന്നു. അത് ഇറക്കിയിരിക്കുന്നത് മേജർ ആർച്ച് ബിഷപ്പിന്റെ കൂരിയയുടെ ലെറ്റർ പാഡില് 15 പേർ ഒപ്പിട്ട ഒരു സമവായമാണ് ഈ പാംപ്ലാനി പിതാവ് ഉണ്ടാക്കിയത്.
അത് സിനഡ് അറിയാത്ത ഒരു സംഭവമാണ്. അതിനുശേഷം 1-ാം തീയതി കോട്ടയത്ത് മേജർ ആർച്ച് ബിഷപ്പിന്റെ ഒരു ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം രാത്രി 9 മണിക്ക് സെന്റ് തോമസ് മൗണ്ടിൽ തിരിച്ചെത്തിയതിനു ശേഷം മേജർ ആർച്ച് ബിഷപ്പും അന്നത്തെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുമായ ബോസ്കോ പിതാവും കൂടി ഒരു അറിയിപ്പിറക്കുന്നു, ഒരു കുർബാനയെങ്കിലും അർപ്പിക്കണമെന്ന്. ഇതേപോലെ വിശ്വാസികളെ ചതിക്കുന്നതിനും വിശ്വാസികളിൽ മാർപ്പാപ്പയുടെ തീരുമാനം നടപ്പിലാക്കാതിരിക്കുന്നതിന് വേണ്ടി തുനിഞ്ഞിറങ്ങിയിരിക്കുന്ന മാർ ജോസഫ് പാമ്പ്ലാനി പിതാവ് എത്രയും പെട്ടെന്ന് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ള ഈ സ്ഥാനം രാജിവെച്ച് അദ്ദേഹം എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും പോകേണ്ടതാണ്. syromalabar സഭയെ രക്ഷിക്കേണ്ടതാണ്. പാർട്ടി ഗ്രാമങ്ങളുടെ സ്റ്റൈലിൽ പോകുന്ന മാർ ജോസഫ് പാംപ്ലാനിക്കാരൻ കണ്ണൂർക്കാരൻ എന്ന സ്റ്റൈലിൽ നിന്നും സഭയോടൊപ്പം നിൽക്കുന്ന ഒരു ആർച്ച് ബിഷപ്പ് എന്നുള്ള സ്ഥാനത്തേക്ക് ഇറങ്ങി വരാൻ പോലും തയ്യാറാകാത്ത മാർ ജോസഫ് പാമ്പ്ലാനി, അദ്ദേഹത്തിന്റെ രീതി കണ്ണൂര് മാത്രമേ പറ്റത്തുള്ളൂ. എറണാകുളത്ത് അത് ഒരു കാരണവശാലും ചെലവാകത്തില്ല. എറണാകുളത്ത് മാർപ്പാപ്പയോടും സഭയോടുമൊപ്പം കൂറുള്ള വിശ്വാസികൾ മാത്രമാണ് ഉള്ളത്. ഇവിടെയുള്ള വിശ്വാസികളിൽ 99.9% വിശ്വാസികളും അത് മാത്രമാണ് ആഗ്രഹിക്കുന്നത്. അവരവരുടെ ആരാധനക്രമം സഭ അംഗീകരിച്ച ആരാധനക്രമം മാത്രമേ നടപ്പിലാകാൻ പാടുള്ളൂ. 35 രൂപതകളിൽ 34 രൂപതകളിലും നടപ്പിലാക്കിയ ആ അതേ ആരാധനക്രമം തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയിലും നടപ്പിലാക്കുക തന്നെ വേണം. അതിന് ഈ ആർച്ച് ബിഷപ്പായിട്ട് ഇപ്പോൾ അവതരിച്ചിരിക്കുന്ന ഈ പാമ്പ്ലാനി പിതാവ് ഒരു കാരണവശാലും യോഗ്യനല്ല എന്ന് സിനഡിലെ മെത്രാന്മാർ തിരിച്ചറിയുക. സഭയെ വളരെയധികം നാശത്തിലേക്ക് നയിക്കാൻ പോകുന്ന ഈ ഇദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് തലസ്ഥാനത്ത് നിന്നും അതുപോലെ സിനഡൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും മാറ്റേണ്ടതുമാണ്. നന്ദി, നമസ്കാരം.